Hi കൂട്ടുകാരെ, ഇത് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു വീഡിയോ ആയിരിക്കും. നിങ്ങളെല്ലാവരും വീട്ടിൽ സന്ധ്യാനേരം ദീപം തെളിയിക്കുന്നവരാണ് അല്ലേ? സോ ഈ വിളക്ക് എങ്ങനെ നമുക്ക് നല്ല രീതിയിൽ തിള തിളക്കത്തോടെ എടുക്കാം, അല്ലെങ്കിൽ നല്ല നീറ്റായിട്ട് കഴുകിയെടുക്കാം എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിൽ തന്നെയുള്ള ചെറിയ ഒരു ഇൻഗ്രീഡിയൻസ് മാത്രം ആഡ് ചെയ്തിട്ടാണ് നമ്മളിത് ക്ലീൻ ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഞങ്ങളിവിടെ എടുത്തേക്കുന്നത് വെച്ചാൽ ചുടുകട്ടപ്പൊടിയും നാരങ്ങാ നീരും. ഇതിൻ്റെ കോമ്പിനേഷൻ ഉണ്ടല്ലോ, അടിപൊളിയാട്ടോ. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇത് രണ്ടും കൂടെ മിക്സ് ചെയ്ത് നല്ലൊരു കുഴമ്പ് രൂപത്തിലാക്കിയിട്ട് ഇതുപോലെ നമുക്ക് കൈവച്ചും ചെയ്യാം. അല്ലെങ്കിൽ ഇപ്പോൾ കൈവച്ച് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളവരാണെന്നുണ്ടെങ്കിൽ നമുക്ക് ചെറിയൊരു ചകിരിയോ അല്ലെങ്കിൽ നമ്മൾ നമ്മൾ സാധാരണ പാത്രങ്ങളൊക്കെ കഴുകുന്ന ആ ഒരു സ്ക്രബ് ഉണ്ടല്ലോ, സ്ക്രബ്ബർ ഉണ്ടല്ലോ, അതെടുത്തിട്ട് സ്ക്രബ് ചെയ്താൽ മതി. ഓക്കെ, അപ്പോൾ ഇത് നമ്മൾ ഞാൻ ജസ്റ്റ് ഒന്ന് ആ ഒരു എന്താ പറയുക, വിളക്കിൻ്റെ പുറത്ത് ഇങ്ങനെ വെച്ച് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ അത് തൊടുമ്പോൾ തന്നെ അത് നല്ല തിളക്കത്തോടെ വരുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ കാണുമ്പോൾ മനസ്സിലാവും. ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്യേണ്ടതാണ് കേട്ടോ. ഇപ്പം നിങ്ങൾക്ക് ഈ ജോലി തിരക്ക് കാരണം വീട്ടിലൊക്കെ വരുമ്പോൾ ലേറ്റായി വരുന്നവർക്കായാലും ഇത് ശരിക്കും പറഞ്ഞാൽ വെറും ടു മിനിറ്റ്സ് കൊണ്ട് നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് കഴുകി നീറ്റാക്കി എടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ ഫുൾ വാച്ച് ചെയ്ത് കഴിഞ്ഞാൽ മനസ്സിലാക്കാൻ പറ്റും ഞങ്ങൾ എത്ര വിളക്ക് അല്ലെങ്കിൽ എത്ര വിളക്ക് കത്തിക്കാനായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്ന വിളക്കൊക്കെ എത്ര നീറ്റായിട്ടാണ് ഭംഗിയായിട്ടാണ് നമ്മൾ എടുത്തേക്കുന്നതെന്നുള്ളത്. ഈ ഒരു രണ്ട് ഇൻഗ്രീഡിയൻസ് കൊണ്ടാണ് കൊണ്ട് മാത്രമാണ് ഞങ്ങൾ ആ ഒരു അതിൻ്റെ അഴുക്ക് പിടിച്ചിരിക്കുന്ന കരിയും കറയും ഒക്കെ മാറ്റിയെടുത്തിട്ടുള്ളത്. അത് കഴിഞ്ഞ് ജസ്റ്റ് നമുക്ക് വിളക്ക് തേക്കാനായിട്ടൊരു തുണി മാറ്റി വെക്കുമല്ലോ തുടയ്ക്കാനൊക്കെ ആയിട്ട്. അപ്പോൾ അത് തന്നെ എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് തുടച്ചെടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും അത് എത്രത്തോളം നീറ്റായിട്ടുണ്ടെന്നുള്ളത്. കണ്ടോ? എന്നിട്ട് പിന്നെ വാഷ് ചെയ്തെടുക്കാം. എങ്ങനെയായാലും നമ്മൾ ഒരുപാട് സമയം പിടിച്ച് ചിലരൊക്കെ കണ്ടിട്ടുണ്ട് ഈ പുളി പുളിവെള്ളം, പക്ഷെ അതൊക്കെ കുറച്ച് ടൈം എടുത്ത്, അതും നല്ലൊരു ഇൻഗ്രീഡിയൻ്റ് ആണ്, പക്ഷെ കുറച്ച് ടൈം എടുക്കും. പക്ഷെ ഇതുണ്ടല്ലോ, നിങ്ങളൊന്ന് യൂസ് ചെയ്ത് നോക്കിക്കേ, വളരെ പെട്ടെന്ന് നിങ്ങൾക്ക് ആ ഒരു വിളക്ക് ഭംഗിയിൽ വെളുത്ത് കിട്ടും. നിങ്ങൾക്കത് നോക്കിയാൽ മനസ്സിലാവും. ആ ഒരു തട്ടം ഞാൻ ജസ്റ്റ് ഒന്ന് ഒന്ന് റബ്ബ് ചെയ്ത് കാണിക്കുന്നുണ്ട്. അത് എത്രമാത്രം നല്ല നീറ്റായി വന്നിട്ടുണ്ടെന്ന് നോക്കിക്കേ. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇനി ഒരുപാട് ടിപ്സ് നിങ്ങളുടെ അടുത്ത് ഉണ്ടെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്യുക. Okay, please to watch this video.
Let's go.
ഈ വീഡിയോയിൽ കാണുന്ന പോലെ ഒരുപാട് കരി പിടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ആദ്യം ഒരു തവണ ഒന്ന് ജസ്റ്റ് ഒന്ന് അതൊന്ന് വൈപ്പ് ചെയ്തെടുത്തു. ആ ഒരു മിശ്രിതം നമ്മൾ ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് തുടച്ച് നോക്കുമ്പോൾ തന്നെ നല്ല തിളങ്ങി വരുന്നുണ്ട്. നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. ലാസ്റ്റ് ഈ വീഡിയോയുടെ ലാസ്റ്റ് ഞങ്ങൾ കഴുകിയെടുത്തിട്ടുള്ള അത്രയും വിളക്കും തട്ടവും എല്ലാം ഞങ്ങൾ കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എത്ര നല്ല നീറ്റായിട്ടാണ് ഇത് ഈ ഒരു രണ്ട് ഇൻഗ്രീഡിയൻസ് ഇൻഗ്രീഡിയൻസ് കൊണ്ട് നമുക്ക് ഈ ഒരു കോമ്പിനേഷൻ അടിപൊളിയാണെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. ലാസ്റ്റത്തെ വിളക്കാണ് നമ്മൾ ഈ കഴുകിയെടുക്കുന്നത്. ചെറിയ എന്തെങ്കിലും ഒരു ചെറിയൊരു തുണിയോ ചെറിയൊരു ഒരു തുണിയുടെ ഒരു അറ്റമോ നമ്മളിങ്ങനെ എടുത്തിട്ട് ജസ്റ്റ് അതൊന്ന് അപ്ലൈ ചെയ്ത് തുടച്ചാലും നല്ല നീറ്റായിട്ട് വരും ഈ ഒരു ഇൻഗ്രീഡിയൻസ് മിക്സ് ചെയ്തത്. നോക്കിക്കേ എത്ര നല്ല ഭംഗിക്ക് ആ വിളക്ക് വരുന്നതെന്ന്. ഉറപ്പായിട്ടും നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കുക. ഒരുപാട് സമയമൊന്നും എടുക്കില്ല. നിങ്ങൾ കുറേ സമയം ഇങ്ങനെ വെള്ളത്തിലിട്ട് വയ്ക്കുകയോ അല്ലെങ്കിൽ ഈ ഒരു ഇൻഗ്രീഡിയൻസിൽ എടുത്ത് വെ അങ്ങനെ എടുത്ത് വെക്കണം എന്നൊന്നുമില്ല. ഇത് ജസ്റ്റ് നമ്മൾ ആക്കിയ ഉടനെ തന്നെ നമുക്ക് വിളക്കിൽ അപ്ലൈ ചെയ്യാവുന്നതാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ.